അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടാവശ്യത്തിനുള്ള മുളക് ഞാൻ എങ്ങനെയാണ് കഴുകി വൃത്തിയാക്കി പൊടിപ്പിച്ചെടുക്കണേന്നുള്ള ഒരു വീഡിയോയാണ് ഞാൻ ഇന്ന് എടുക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ മുളകൊന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് എടുക്കാം. ഈ മുളവിന് എന്തുമാത്രം അഴുക്കുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഇവിടെ രണ്ട് പ്രാവശ്യത്തോട് മുളക് കഴുകിയെടുക്കാൻ പോണത്. കഴുകിയെടുത്തതിന് ശേഷം ഈ കണ്ണുള്ള പാത്രത്തിൽ ഊറ്റിയെടുത്ത് വെയിലത്ത് കൊണ്ടിട്ട് ഉണക്കും. അപ്പം നമുക്ക് കഴുകാം. കഴുകുമ്പോൾ കാണാം ഇതിലിരിക്കണ അഴുക്ക് എത്രത്തോളം ഉണ്ടെന്ന്. അപ്പം ഈ രണ്ടാമത്തെ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് സമയം വെച്ചേക്കരുത്, മുളക് ഒരുപാട് കോന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഊറ്റി ഈ പാത്രത്തിലെടുത്ത് വെയിലത്ത് കൊണ്ടിടണം. ഇത് ഒരുപാട് കോന്നു പോയാൽ ഒരുപാട് ദിവസം കിടന്ന് ഉണങ്ങേണ്ടി വരും. അപ്പം ഞാൻ ആദ്യം കഴുകിയെടുത്ത മുളക് വെയിലത്ത് കൊണ്ടിട്ട്, അപ്പം ഇനി ബാക്കിയുള്ള മുളക് നമുക്കിതുപോലെ കഴുകിയെടുക്കാം. അപ്പം നിങ്ങൾ മുളക് കഴുകുമ്പോഴത്തേക്ക് വെയിലിൻ്റെ സാഹചര്യവും കൂടെ നോക്കി വേണം കഴുകാൻ. ഇന്ന് ഞാൻ എടുത്തപ്പോഴത്തേക്ക് നല്ല വെയിലുണ്ടായിരുന്നു, പക്ഷേ കഴുകി വന്നപ്പോഴത്തേക്ക് വെയിൽ കുറവാണ്. ഞാൻ വാങ്ങിച്ച മുളക് അത്യാവശ്യം നല്ല മുളകാണ്, പക്ഷേ ഒരു മണലുണ്ട്, മണ്ണും ആയിട്ട് അഴുക്കുണ്ട്. അപ്പം ഞാൻ മുളകെല്ലാം കഴുകി വെയിലത്തിട്ടിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് ഉണങ്ങട്ടെ. ഇപ്പം എന്താന്ന് ഭാഗ്യം പോലെ ഇപ്പം നല്ല വെയിൽ വന്നു. ഹായ്. അപ്പം നമ്മളെ മുളക് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. 2 ദിവസത്തെ ഉണക്കം ഉണങ്ങിയിട്ടുണ്ട് ഈ മുളക്. എന്നിട്ട് നല്ല ഇതുപോലെ കിളുങ്ങണ പരുവായിട്ടുണ്ട്. ഈ പരുവാണ് നമുക്ക് ആവശ്യം. അപ്പം ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുളവിൻ്റെ ഞെട്ട് ഇറുത്തെടുക്കുക. ഇത് നമ്മളിവിടെ ഇതിൻ്റെ ഞെട്ടെന്നാണ് പറയണത്. ഇനി വേറുള്ള സ്ഥലങ്ങളിൽ ഇതെന്തൊരു പറയുമെന്ന് നമ്മൾ ഞെട്ടെന്നാണ് പറയണത്. അപ്പം നമുക്കിത് ഇറുത്തെടുക്കാം. ഇത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ മുളക് നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ എരി കുറയും. ഞാൻ ഇതെടുക്കും, ചിലരൊന്നും എടുക്കൂല, ഞാൻ എടുക്കും. അപ്പം നമുക്കിതിനെ ഓരോന്നോരോന്നായിട്ട് കണ്ടിച്ചെടുക്കാം. രാവിലെ നല്ല ചൂടുണ്ട്, ഭയങ്കര വെയിൽ. ഷീറ്റിട്ട വീടും കൂടെ ആയതുകൊണ്ട് നമുക്കിവിടെ നല്ല ചൂടാണ്, വിയർത്ത് ഒഴുകും. ഇത് പിരിയൻ മുളകും നമ്മളെ സാധാ മുളകും കൂടെയാണ് ഇവിടെ. നമ്മളിവിടെ പിരിയൻ മുളകെന്നാണ് ഇതിനെ പറയണത്. വേറുള്ള സ്ഥലങ്ങളിൽ എന്തിനാണോ എന്തോ ഈ മുളകിനെ പറയണത്.
അപ്പം നമുക്കിതിനെ ഓരോന്നോരോന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം. ഇത്തിരി ജോലിയാണിത്. 2 ദിവസത്തിനകം മഴ കാണുമായിരിക്കും, അതാണ് ഇത്രയും ഭയങ്കര ചൂട്. ഇവിടെ ഓരോ മുളകൊന്നല്ല, നീളമുള്ള മുളക്, നല്ല വലിയ മുളക്. നമ്മളെ മുളവിൻ്റെ ഞെട്ടുകളെല്ലാം ഇറുത്ത് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇത് അടുപ്പിലോട്ട് വെച്ചൊന്ന് വറുത്തെടുക്കാം. അടുപ്പ് കത്തിച്ച് കൊടുക്കാം. നല്ല കാറ്റുണ്ട്. എല്ലാവർക്കും അറിയായിരിക്കും, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറയണത്. ചെറിയ തീ മതി. പാത്രം നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം നമുക്ക് ഈ മുളക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഞെട്ട് ഇറുത്താലെന്ന് പറഞ്ഞാൽ ഇത് ഞെട്ട് ഇറുത്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. വെയിലിൻ്റെ ചൂടും തീരെ ചൂടും കൂടെ ആയപ്പോൾ ഭയങ്കര ചൂട്. അപ്പം നമുക്കിത് അകത്ത് പരമ്പ് ഉരിച്ചിട്ടുണ്ട്. അപ്പം അതിലോട്ട് കൊണ്ടുവന്നൊന്ന് നിരത്തിയിടാം. അപ്പം നമ്മളെ മുളകുകളെല്ലാം ഞാൻ 3 പ്രാവശ്യമായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതിനെ പൊടിക്കണം. അപ്പോൾ പൊടിക്കാനായിട്ട് ഞാൻ മില്ലിലോട്ട് പോകണില്ല. മില്ലിൽ നമുക്ക് പോകാനായിട്ട് ഒത്തിരി ദൂരമുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ മുളക് നമ്മളെ വീട്ടിൽ വെച്ച് തന്നെയാണ് പൊടിക്കാൻ പോണത്. പിന്നെ ഓണമൊക്കെ വരുമ്പോൾ ഒരുപാട് മുളകുണ്ടെങ്കിൽ നമ്മൾ മില്ലിലോട്ട് തന്നെയാണ് കൊണ്ടുപോയി പൊടിക്കണത്. അപ്പോൾ ഇന്ന് എൻ്റെ മുളക് ഞാൻ ഇവിടുത്തെ നമ്മളെ മിക്സിക്കകത്താണ് പൊടിച്ചെടുക്കാൻ പോണത്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ പറ്റുള്ളൂ ഇത് പൊടിച്ചെടുക്കാനായിട്ട്. നമുക്ക് ഒരുമിച്ച് അങ്ങനെ ഒരുപാട് പൊടിക്കാൻ പറ്റൂല, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് പൊടിക്കാം.
അപ്പോൾ ഞാൻ എൻ്റെ മിക്സിക്കകത്ത് 1.5 കിലോ മുളകാണ് ഞാൻ ഇവിടെ പൊടിച്ചെടുത്തിട്ടുള്ളത്. നല്ല മെല്ലിന്ന് പൊടിച്ചോണ്ട് വരും കണക്ക് നല്ലപോലെ നമ്മളെ മിക്സിയിൽ പൊടിച്ചെടുക്കാൻ പറ്റി. അപ്പോൾ നമുക്കിതിനെ ടിന്നിലോട്ടാക്കി വയ്ക്കാം. ഞാൻ ഇവിടെ മല്ലി എടുത്തിട്ടില്ല, എനിക്കിവിടെ കുറച്ച് മല്ലിപ്പൊടി ഇരിക്കണോണ്ട് മല്ലി എനിക്ക് വേണ്ടായിരുന്നു. ഇത്തിരി കഷ്ടപ്പാടുള്ള പണിയാണ്, എളുപ്പ പണിയൊന്നുമല്ല, നല്ല കഷ്ടപ്പാടുണ്ട് ഇങ്ങനെയൊക്കെ പൊടിച്ചെടുക്കണമെങ്കിൽ. ഞാൻ മുളകെല്ലാം ടിന്നിനകത്താക്കിയിട്ടുണ്ട്. അപ്പം നമ്മളെ ചാനലൊന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഈ വീഡിയോയുടെ ആദ്യം മുതൽ അവസാനം വരെ കാണുകയും വേണം.